ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ മലപ്പുറം എന്ന് കേൾക്കുമ്പോഴത്തേക്ക് ചില ഊളകൾക്ക് അങ്ങോട്ട് ഊത്തലെടുക്കാൻ തുടങ്ങും. അതായത് ഈ പെരുവിരൽ തൊട്ട് മറ്റേ നെറുകന്തല വരെ അങ്ങോട്ട് അരിക്കാൻ തുടങ്ങും. 73% അവിടെ മുസ്ലിങ്ങളാണ്. എന്നാൽ അവിടെ താമസിക്കുന്ന മറ്റ് ഇതര മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ മലപ്പുറം ജില്ലയെക്കുറിച്ചിട്ടും മലപ്പുറത്ത് താമസിക്കുന്ന ഇസ്ലാം മത വിശ്വാസികളെ കുറിച്ചിട്ട് അവർ പറയുന്നതൊക്കെ നമ്മൾ കേട്ടായിരുന്നല്ലോ അല്ലേ? മലപ്പുറം ജില്ലയിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന് താമസിച്ചിട്ടുള്ള ആൾക്കാർ പറഞ്ഞത് നമ്മൾ കേട്ടായിരുന്നു. കാരണം ഇത്ര സുന്ദരമായിട്ടുള്ള ഒരു സ്ഥലം അല്ലെങ്കിൽ ജീവിക്കാൻ സുഖമുള്ള ഒരിടം വേറെ ഇല്ല എന്നാ അവർ പറഞ്ഞത്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ തലച്ചോറിന് പകരം മറ്റേ ചാണകം ഇരിക്കുന്ന അവന്മാർക്കില്ലേ, അവന്മാർക്ക് അങ്ങോട്ട് ഇളകാൻ തുടങ്ങും. കാരണം നല്ല ഡെവലപ്പായിട്ടുള്ളൊരു സംസ്ഥാനമാണ് മലപ്പുറം. അവിടെ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. വർഗീയ കലാപങ്ങൾക്ക് കോപ്പ് കൂട്ടാൻ ശ്രമിക്കുന്നെങ്കിലും അതൊന്നും അവിടെ വില പോകത്തില്ല എന്നുള്ളത് ഇവന്മാർക്ക് നന്നായിട്ട് അറിയാം. ഇന്നലെ ഞാനൊരു വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഓന്ത് ഗോപാലന്റെ, അതായത് നമ്മുടെ ഒട്ടകഞ്ചിയുടെ ഒട്ടകഞ്ചി ചാനലിനകത്ത് വന്നിരുന്നിട്ട് പറഞ്ഞിട്ടല്ലോ, മലപ്പുറത്ത് പഠിക്കുന്ന കുട്ടികൾക്ക് പ്രത്യേക സ്കോളർഷിപ്പ്, മലപ്പുറം ജില്ലയ്ക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ശുദ്ധ അസംബന്ധവും വിഡ്ഢിത്തരവും പറയുന്ന നേതാക്കന്മാരല്ലാതെ ഏതെങ്കിലും ഒരുത്തന് 10 പൈസയുടെ വിവരമുള്ള ഏതെങ്കിലും ഒരുത്തനുണ്ടോ? കഴിഞ്ഞ ദിവസം ഈ വെള്ളാപ്പള്ളിയെ പോലുള്ള ഒരാൾ പറഞ്ഞു പോലും, വെള്ളാപ്പള്ളി പറഞ്ഞിട്ടുണ്ട്, മലപ്പുറം ജില്ലയിൽ ഞങ്ങൾക്ക്, അതായത് ഈഴവ സമുദായത്തിന് ഒരു തരത്തിലുള്ള മേൽക്കോയ്മയില്ല. ഞങ്ങൾ പല പ്രാവശ്യം അവിടെ ഒരു കോളേജിന് വേണ്ടി ഞങ്ങൾ പിന്നെ നിവേദനം കൊടുത്തിട്ട് കിട്ടിയിട്ടില്ലെന്ന്. ശരിക്കും പറഞ്ഞാൽ ശുദ്ധ വിഡ്ഢിത്തരമാട്ടോ. അത് കോളേജിന് വേണ്ടി ആയിരിക്കില്ല, ഒരു പക്ഷേ ചിലപ്പോൾ മലപ്പുറം ജില്ലയിൽ പല സ്ഥലങ്ങളിലായിട്ട് ബാറ് തുറക്കാൻ വേണ്ടിയുള്ള നിവേദനമായിരിക്കും കൊടുത്തത്. അതൊരു പക്ഷേ ചിലപ്പോൾ ചവിറ്റുകൊട്ടയിൽ എറിഞ്ഞിട്ടുണ്ടാവും. അതാണ് നടന്നത്. അപ്പൊ അത് നേരെ സ്കൂള് അല്ലെങ്കിൽ കോളേജാക്കി മാറ്റി എന്നുള്ളതാണ് ആ ഒരു വാർത്തയിൽ ഞാൻ ഒട്ടകം ചീട ഇതിൽ നിന്ന് മനസ്സിലാക്കിയത്. മലപ്പുറം ജില്ല ഒരു പ്രത്യേക രാജ്യമാണെന്നും അവിടെ ഒരു പ്രത്യേക മതവിഭാഗമാണ് എന്നൊക്കെ പറഞ്ഞ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം നടത്തിയിട്ടുള്ള ഈ വെള്ളാപ്പള്ളി ചേട്ടൻ ഇപ്പൊ ആരുടെ ഭാഗമാണെന്നുള്ളത് നമുക്കറിയാം. സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ എന്താണോ പറയാൻ ആഗ്രഹിച്ചത് അത് തന്നെയാണ് ഈ വെള്ളാപ്പള്ളി ചേട്ടൻ അവിടെ വന്നുകൊണ്ട് പൊരച്ചത്. അപ്പൊ ഇതിനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ റിട്ടയർഡ് ചെയ്തിട്ടുള്ള, അതായത് BJP എന്ന് തലക്കടിച്ച് പറഞ്ഞു വിട്ടിട്ടുള്ള നമ്മുടെ ഉള്ളിച്ചേട്ടനില്ലേ, ഉള്ളിച്ചേട്ടൻ വന്നിട്ടൊരു മാസ് ഒരു ഡയലോഗ് അങ്ങോട്ട് ഇട്ടായിരുന്നു. പക്ഷെ ആ ഡയലോഗിന് നല്ല കിണ്ണം കാച്ചിയ മറുപടിയാണ് നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദ് കൊടുത്തിരിക്കുന്നത്. നേരെ വീഡിയോ കാണാം.
എല്ലാവരും അല്പം വഴിമാറി കൊടുക്കണം. നമ്മുടെ പഴയ ഒരു പ്രസിഡന്റ് വന്നിട്ടുണ്ട്, അദ്ദേഹത്തിന് പാണക്കാട് തങ്ങളെ കൊണ്ട് എന്തോ പറയിപ്പിക്കാനുണ്ട്. ആ പറഞ്ഞാട്ടെ, എന്താ കേൾക്കട്ടെ, എന്താ സംഭവം?
വാക്സിനേഷനെതിരായിട്ടുള്ള വലിയ സമരങ്ങൾ അവിടെ നടക്കുന്നു. വീട്ടിൽ തന്നെ പ്രസവിക്കണം എന്നുള്ള നിർബന്ധം ഫത്വകൾ പുറപ്പെടുവിക്കുന്നു.
ഒരര ഫത്വ നിങ്ങൾ വീട്ടിൽ തന്നെ നിർബന്ധമായിട്ടും പ്രസവിക്കണമെന്ന് പറഞ്ഞ ഒരര ഫത്വ ആരെങ്കിലും കൂടെ കാണിക്കാവോ? അതുമായി ബന്ധപ്പെട്ട് ഞങ്ങളങ്ങനെ പ്രസവിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ ഭാര്യമാരങ്ങനെ പ്രസവിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് സംഭവിച്ചിട്ടില്ല എന്നൊക്കെ അഭിപ്രായം പറഞ്ഞവരുണ്ട്. അങ്ങനെ പല കുടുംബങ്ങളും അങ്ങനെ പ്രസവിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ തന്നെ പ്രസവിക്കണമെന്ന് പറഞ്ഞൊരു ഫത്വയും ഭൂമി മലയാളത്തിലില്ല. അതുകൊണ്ട് ആ സൈസ് തള്ളൊക്കെ വിട്ടിട്ട് സുരേന്ദ്രൻ അടുത്തത് പറ.
ഇതെല്ലാം നമ്മുടെ നാട്ടിൽ വളരുകയാണ്.
മതേതര പാർട്ടിയാണ് ഞങ്ങളെന്നാണ് ലീഗുകാർ പറയുന്നത്. തങ്ങളാണ് ഏറ്റവും വലിയ മതേതരത്വത്തിൻ്റെ ആളെന്ന്. എന്നാൽ തങ്ങൾ ഒരക്ഷരം പറഞ്ഞിട്ടുണ്ടാവും.
ഈ നാട്ടിൽ നടക്കുന്ന പ്രസവത്തിനൊക്കെ അഭിപ്രായം പറയാനാണോ ഈ പാണക്കാട് തങ്ങന്മാരുടെ പരിപാടി?
വാക്സിനേഷൻ തടയണം, കുട്ടികൾ വാക്സിൻ എടുക്കരുത്, കോവിഡ് കാലത്ത് പോലും പറഞ്ഞു. ഇപ്പോൾ കൊച്ചുകുട്ടികളുടെ പ്രതിരോധ വാക്സിൻ തടയണമെന്നുള്ള വലിയ ക്യാമ്പയിൻ നടക്കുന്നു. ലീഗ് എന്ത് പറഞ്ഞു അതിനെ പറ്റിയിട്ട്?
അല്ല, ഈ വാക്സിനേഷൻ എടുക്കരുത് എന്ന ഫത്വ വരുമ്പോഴും വീട്ടിൽ തന്നെ പ്രസവം നടക്കണമെന്നുള്ള ഫത്വ വരുമ്പോഴും ആരാണ് ഇത്തരം പ്രചരണങ്ങൾക്കെതിരെ നടപടിയെടുക്കേണ്ടത്? പാണക്കാട്ട് തങ്ങന്മാരാ. അപ്പൊ നിങ്ങളും അംഗീകരിക്കുന്നുണ്ട് പാണക്കാട്ട് തങ്ങന്മാർ പറയുമ്പോഴാണ് സമൂഹം അംഗീകരിക്കുക എന്നുള്ളത്. ഇത് ഇവിടെ നിയമ സംവിധാനങ്ങൾ ഉണ്ടാക്കി വെച്ചത് ഇതിനു വേണ്ടിയാണ്. ഈ കോടതിയും നിയമവ്യവഹാരങ്ങളും എന്തിനു വേണ്ടിയാണ്? അവരല്ലേ നടപടിയെടുക്കേണ്ടത്? അവരെന്തുകൊണ്ട് നടപടിയെടുത്തില്ല? അത്തരമൊരു വിഷയമില്ല, അങ്ങനെ ഒരു കർശന ഫത്വ വന്നിട്ടില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ തെളിയിക്ക്.
മറ്റുള്ളവരുടെ പേരിൽ പിന്നെ കുതിര കയറുന്ന ആളുകൾ ആരെങ്കിലും ലീഗിൻ്റെ ഒരു നേതാവിനോട് ചോദിച്ചിട്ടുണ്ടോ വാക്സിൻ തടയണം എന്നുള്ള കർശനമായിട്ടുള്ള ഫത്വ ശക്തമായിട്ട് നടക്കുമ്പോൾ പാണക്കാട് തങ്ങൾ ഒരക്ഷരം പറഞ്ഞിട്ടുണ്ടോ
നിങ്ങൾ വാക്സിനെ കുറിച്ച് ആത്മാർത്ഥമായി പറയുന്നു, വാതോരാതെ പറയുന്നു, ആത്മാർത്ഥത എന്ന് തോന്നിപ്പിക്കുമാറാ പറയുന്നു. ഓക്കെ, ശരി. എങ്കിൽ എന്തുകൊണ്ട് ആദ്യകാലത്ത് വാക്സിന്റെ പുറത്ത് നമ്മുടെ പ്രധാനമന്ത്രിയുടെ ചിത്രം ഉണ്ടായിരുന്നല്ലോ? എന്താ ഇപ്പൊ ചിത്രം മാറി? എന്താ ഇപ്പൊ ചിത്രം മാറ്റിയത്? ഈ വണ്ടി ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ ഡ്രൈവർ ഇറങ്ങി ഓടുക എന്ന് പറയുന്ന സംഭവമുണ്ട്. ഈ അങ്ങനെ വല്ല ആണെന്നറിയാൻ വേണ്ടി ചോദിച്ചാണ്.
വാക്സിൻ കുട്ടികളെല്ലാം എടുക്കണം? ഈ പരിഷ്കൃത കാലത്ത്
പരിഷ്കൃത സമൂഹം എന്നോ? ആരാണ്? ഒന്നുകൂടെ പറഞ്ഞു. പരിഷ്കൃത സമൂഹമോ? ചിരിപ്പിക്കല്ലേ എണ്ണ. 4 വാർത്ത ഞാൻ കാണിച്ചു തരാം. ഒന്ന്, 6 മാസം പ്രായമുള്ള കുഞ്ഞിനെ തീക്ക് മുകളിൽ തലകീഴായി കെട്ടിത്തൂക്കി പൂജ, കണ്ണിന് ഗുരുതര പരിക്ക്. ഇത് കൊച്ചുങ്ങളുടെ വിഷയമാണേ. അടുത്തത്, നരബലി. 4 വയസ്സുകാരി അയൽവാസി തട്ടിക്കൊണ്ടുപോയി ക്ഷേത്രത്തിൽ നരബലി നൽകി. ക്രൂരത ഗുജറാത്തിലെ ചോട്ടാ ഉദയ്പൂരിൽ. കുട്ടിയെ കഴുത്തറുത്തു കൊന്ന ശേഷം രക്തം കുടുംബക്ഷേത്രത്തിന്റെ പടിയിൽ തളിച്ചു. പരിഷ്കൃത സമൂഹമാണേ. അടുത്തത്, ഇതരജാതിക്കാരനെ പ്രണയിച്ചു. ആന്ധ്രയിൽ 20-കാരിയെ മരത്തിൽ കെട്ടിത്തൂക്കി പെട്രോൾ ഒഴിച്ച് കത്തിച്ചു പിതാവ്. 2025 പരിഷ്കൃത സമൂഹത്തിന്റെ വാർത്തയാണ്. അടുത്തത്, UP-യിൽ 4 വയസ്സുകാരിയെ കൊന്ന് ചാക്കിൽ കെട്ടി. കൊലപാതകം ഐശ്വര്യത്തിന്. ആൾ ദൈവവും ബന്ധുവും പിടിയിൽ. എങ്ങനെയുണ്ട് ചേട്ടാ പരിഷ്കൃത സമൂഹത്തിന്റെ ഓരോരോരോ രസങ്ങൾ എങ്ങനെയൊക്കെയുണ്ട്. നാട്ടിലൊക്കെ പലരും പെറും പെറാതിരിക്കും, അതെല്ലാം സംഭവിക്കും. അതിനൊക്കെ അഭിപ്രായം പറയാനുള്ള ആളാണ് പാണക്കാട്ട തങ്ങന്മാര്. പാണക്കാട്ട തങ്ങന്മാര് കഴിഞ്ഞ ദിവസം ചെയ്ത് കണ്ടില്ലേ? 700 കുടുംബങ്ങളാണ് വയനാട്ടിൽ ചൂരൽമലയിലെ ദുരന്തത്തിൽ പെട്ടുപോയത്. ആ 700 കുടുംബങ്ങളിൽ നല്ലൊരു ശതമാനം ആളുകൾക്കും വീട് നിർമ്മിക്കാനുള്ള എല്ലാ പദ്ധതികളുമായി പാണക്കാട്ട തങ്ങന്മാര് പണി തുടങ്ങി കഴിഞ്ഞു. അതിൽ 350 കുടുംബങ്ങൾ മാത്രമേ ഉള്ളൂ മുസ്ലിമീങ്ങൾ, ബാക്കിയെല്ലാം മുസ്ലിമേതര സമൂഹങ്ങളാണ്. എന്ത് ചെയ്തു നിങ്ങൾ? നിങ്ങൾ നിങ്ങളുടെ പാർട്ടിയൊക്കെ എന്ത് ചെയ്തു? പാണക്കാട്ട തങ്ങനെ അഭിപ്രായം പറയണമെന്ന് എഴുന്നേറ്റ് പോലെ പണിക്കുമ്പോഴേ.
വീട്ടിൽ തന്നെ പ്രസവിക്കണം. വീണ ജോർജ് തന്നെ പറഞ്ഞു 700 പേർ പ്രസവം നടന്നു, 1638 ഉണ്ടെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. ഒരു കൊല്ലം പാണക്കാട് തങ്ങൾ ഒരക്ഷരം ശബ്ദിച്ചിട്ടുണ്ടോ?
ഇത് പാണക്കാട്ട തങ്ങളല്ല ഇതിനെ പ്രതിരോധിക്കേണ്ടത്, ഇവിടുത്തെ നിയമ സംവിധാനങ്ങളാണ്. വീട്ടിൽ തന്നെ നിർബന്ധമായിട്ടും പ്രസവിക്കണമെന്ന് പറയുന്ന ഒരു ഫത്വ ഉണ്ടോ? ഉണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുക്കൂ. പോട്ടെ, വാക്സിൻ എടുക്കാൻ പാടില്ല എന്ന കർശനമായ ഫത്വ ഉണ്ടോ? കോടതിയിലേക്ക് പോകൂ. അപ്പൊ നിങ്ങൾക്ക് കോടതിയിലും ഇവിടുത്തെ നിയമവ്യവഹാരങ്ങളിൽ വിശ്വാസമില്ല. പാണക്കാട്ട തങ്ങൾ പറയണം. അപ്പൊ നിങ്ങളുടെ മനസ്സിലും അംഗീകാരമുണ്ട്. ഇപ്പോഴൊരു രസം പറയട്ടെ, സുരേന്ദ്രനെ പോലുള്ള നേതാക്കന്മാര് സ്വന്തം അണികളോട് പറഞ്ഞാൽ ഹൈന്ദവ സമുദായമെന്നല്ല, ആ കൂട്ടത്തിൽപ്പെട്ട ഒരു മനുഷ്യനും അംഗീകരിക്കത്തില്ല എന്നുള്ള ആ ഒരു വേദനയും ഈ കൂട്ടത്തിൽ നിങ്ങളുടെ വാക്കിൽ വരുന്നു. പാണക്കാട്ട തങ്ങന്മാര് പറഞ്ഞാൽ മുഖ്യധാര മുസ്ലിമീങ്ങൾ അംഗീകരിക്കും എന്നുള്ള ആ ഒരു ബോധ്യം നിങ്ങൾക്കുണ്ടല്ലോ. നിങ്ങൾ പറഞ്ഞാൽ ഹൈന്ദവരെന്നല്ല, സ്വന്തം സംഘടനയിൽപ്പെട്ട മനുഷ്യർ പോലും അംഗീകരിക്കത്തില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക.
മാസ് പൊളി കിടിലം മറുപടി. ഇനി ഇതിൽ നല്ലൊരു മറുപടി ഇനി എങ്ങനെ കൊടുക്കാനാ അല്ലേ? അത് ഈ വാക്സിനെ കുറിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് നമ്മൾ ആലോചിക്കണം. ഈ വാക്സിൻ എടുത്തിട്ടുള്ള ആൾക്കാർ ഇപ്പം ഏറ്റവും കൂടുതൽ ഒരു പഠനം പുറത്തു വന്നതാണ്, ഹൃദയാഘാതം മൂലം മരണപ്പെടുന്നു എന്നുള്ളൊരു വാർത്ത വന്നിരുന്നു. ശരിയാണ്, ഉസ്താദ് പറഞ്ഞ വളരെ ശരിയാണ്. കാരണം പണ്ടൊക്കെ ഈ വാക്സിൻ്റെ പുറത്ത് നമ്മുടെ മോദിജിയുടെ പടമുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ അത് കാണാനില്ല. അപ്പം എന്തുകൊണ്ടാണ് അത് മാറ്റിയത്? ഈ വാക്സിനുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് സംഭവങ്ങളാണ്. ഈ വാക്സിൻ എടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റ് രാജ്യങ്ങളിലേക്ക് പോകാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ സംസ്ഥാനം വിട്ട് മറ്റൊരു സംസ്ഥാനത്തേക്ക് പോകാൻ പറ്റില്ല എന്നുള്ള വളരെ കർശനമായിട്ടുള്ള ഒരു സംഭവം വന്നതിന് ശേഷമാണ് കേരളത്തിലെ ജനങ്ങൾ മൊത്തത്തിൽ വാക്സിൻ എടുക്കാൻ തുടങ്ങിയത്. എന്തായാലും പാണക്കാട് തങ്ങളെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഇയാളുടെ വാക്ക് കേൾക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ടാണല്ലോ ഈ സ്ഥാനത്തിന് അടിച്ച് പുറത്താക്കിയത്. പിന്നെ എന്തെങ്കിലുമൊക്കെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിന്നുകൊണ്ട് ശ്രദ്ധ നേടണം, അതിനുവേണ്ടിയുള്ള ഒരു തന്ത്രം മാത്രമാണിത്. എന്തായാലും പാണക്കാട് തങ്ങൾ കുടുംബം പറഞ്ഞു കഴിഞ്ഞാൽ കേരളം കേൾക്കും എന്നുള്ള ആ ഒരു ബോധ്യമുണ്ടല്ലോ, അത് കുറച്ച് നല്ലതാണ്. അതെന്തായാലും അവിടെ ഇരിക്കട്ടെ. കാരണം ഇവരെ പോലെയുള്ള ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കില്ല എന്നുള്ളത് നമുക്കിപ്പോൾ ബോധ്യമായിട്ടുണ്ട്. ഉസ്താദിന്റെ നല്ല കിടിലം മറുപടിയാട്ടോ, മാസ് മറുപടിയാ, അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇങ്ങനെ വേണം മറുപടി കൊടുക്കാൻ. എന്തായാലും ഉസ്താദിന്റെ വീഡിയോകൾ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ എനിക്ക് അതിനകത്തിപ്പം ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നിയ ഒരു മാസ് മറുപടി തന്നെയാണിത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും മറക്കാതെ നമ്മുടെ സ്ഥാനം കൊടുക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇതുപോലെ ഉള്ളിച്ചേട്ടന്മാരെയും സവാള ചേട്ടന്മാരെയും അല്ലെങ്കിൽ ഈ BJPക്ക് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഇതുപോലെ ചില പൊട്ടന്മാരുണ്ടല്ലോ, കേരളത്തെ ചിരിപ്പിക്കുന്ന ചില എന്താ പറയുക ചിരിക്കുടുക്കകൾ, അവരുടെ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.